ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു മിറർ വർക്കാണ് ചെയ്യുന്നത്. നമ്മൾ ഇതുവരെ ചെയ്തതിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു design നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ വി നെക്കിലാണ് design ചെയ്യുന്നത്. അപ്പോൾ വി നെക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിന് താഴത്തേക്ക് ഇതാ ഈ ഒരു ഷേപ്പിൽ രണ്ട് സൈഡിലായിട്ട് വരച്ചു കൊടുക്കണം. മറ്റേ നമ്മൾ സ്കലോപ്പ് വർക്ക് ചെയ്യത്തില്ലേ അതുപോലെ വരച്ചു കൊടുക്കണം. എന്നിട്ടിങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് വരച്ചു കൊടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ തൊട്ട് താഴെയൊക്കെ വരച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്ക് മെയിൻ design വരുന്നത് ഇതാണ്. ആദ്യം നമ്മളിതുപോലെ റൗണ്ട് വരച്ചു കൊടുക്കുന്നു. അതിനുശേഷം അതിന് പുറത്തേക്ക് ഒരു റൗണ്ടും കൂടെ വരച്ചു കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ ലൈൻസ് വരച്ചു കൊടുക്കുക. അപ്പോൾ ലൈൻസ് വരച്ചു കൊടുക്കുമ്പോൾ എല്ലാ ലൈൻസും ഒരേ അളവായിരിക്കണം, മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം ആ ലൈൻസിൻ്റെ ഇടയ്ക്ക് കൂടി ഇതാ ഇതുപോലെ റൗണ്ട് വരച്ചു കൊടുക്കണം, മനസ്സിലായോ? ഇങ്ങനെ നമ്മൾ റൗണ്ടുകൾ വരച്ചു കൊടുക്കണം. എന്നിട്ട് ലൈൻസിൻ്റെ തുമ്പത്തായിട്ട് നമ്മൾ ലീഫ് വരച്ചു കൊടുക്കണം. ഇങ്ങനെ ഭയങ്കര സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്കിത് വരച്ചെടുക്കാനും പറ്റും. കാണുമ്പോൾ അത്യാവശ്യം ഹെവി വർക്കാണ്, പാർട്ടി വെയർ വർക്കാണ്. പക്ഷേ എന്നാലും എന്താ സിമ്പിളായിട്ട് ഇത് വരയ്ക്കാനും ചെയ്യാനും പറ്റും. അപ്പോൾ ഈ ഒരു design ഇത് നമ്മുടെ യോക്ക് പോർഷൻ്റെ അവിടെ എവിടെയായിട്ട് നമ്മൾ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു design ചെയ്യാൻ വേണ്ടിയിട്ട് മിറർ വേണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പ്ലാസ്റ്റിക് മിററാണ് എടുത്തേക്കുന്നത്. കാരണം ഈ ഒരു വർക്കിൽ അത്യാവശ്യം കംപ്ലീറ്റ് ആയിട്ട് മിറർ വരുന്നതുകൊണ്ട് എന്താ പ്ലാസ്റ്റിക് മിററാണ് എടുത്തിട്ടുള്ളത്. കാരണം പറഞ്ഞുതരാം. പിന്നെ ഇതാ ഈ ഒരു ത്രെഡ് എടുത്തിട്ടുണ്ട്. കോട്ടൻ്റെ ത്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സിൽക്ക് ത്രെഡ് വേണമെങ്കിലും എടുക്കാം. ഞാൻ എടുക്കുന്ന മെറ്റീരിയലിൻ്റെ അതേ കളർ ത്രെഡാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡ്സാണ്. അപ്പോൾ ഇതാ കുറച്ചൊന്ന് വലിയ കട്ട് ബീഡ്സ് എടുക്കുക ആൻറ്റിക്കിൻ്റെ. അപ്പോൾ ഇതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, കുറച്ചൊരു വലിയ സൈസ് ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഗോൾഡൻ്റെ കട്ട് ബീഡ്സ് വേണമെങ്കിൽ എടുക്കാം, അതുമല്ല മൾട്ടിപ്പിൾ കട്ട് ബീഡ്സ് ആണ് കയ്യിലുള്ളതെങ്കിൽ അതും എടുക്കാം. ഇപ്പോൾ ആൻറ്റിക്കിൻ്റെ തന്നെ വേണം നിർബന്ധമില്ല, അതിൽ ആൻറ്റിക്ക് എടുത്തതുകൊണ്ട് ഞാൻ എടുത്തതേ ഉള്ളൂ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ മിറർ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ ആണ് എടുത്തിട്ടുള്ളത് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് നമ്മുടെ ഫാബ്രിക് ഗ്ലൂ ഇല്ലേ, അത് വേണമെങ്കിലും എടുത്തു കൊടുക്കാം, എടുത്ത് ഒട്ടിച്ചു കൊടുക്കാം, കുഴപ്പമില്ല. പിന്നെ നമ്മളിവിടെ പ്ലാസ്റ്റിക് മിറർ എടുത്തിരിക്കുന്നതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ നമുക്കിവിടെ ഹെവി വർക്കാണ്. അതായത് ഈ ഒരു വർക്കിൽ യോക്ക് പോർഷൻ അത്യാവശ്യം കംപ്ലീറ്റ് ആയിട്ട് ഒരുപാട് മിറർ വരുന്നുണ്ട്, മെയിനായിട്ട് മിറർ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ മിറർ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ഡ്രസ്സിന് ചിലപ്പോൾ ഭയങ്കര എന്താ ഭയങ്കര ഭാരമായിരിക്കും നമുക്ക്, മനസ്സിലായോ? ഭയങ്കര ഭാരമായിരിക്കും. അതുകൊണ്ട് എന്താ നോർമൽ മിറർ അതുകൊണ്ടാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കാത്തത്, മനസ്സിലായോ? നമ്മുടെ അത്യാവശ്യം ഹെവി വർക്കൊക്കെ വരുന്നെന്നുണ്ടെങ്കിൽ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് പറയുവാണ്, ഹെവി വർക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പ്ലാസ്റ്റിക് മിറർ ഉപയോഗിക്കാം, മനസ്സിലായോ? അല്ലെങ്കിൽ ചെറിയ ചെറിയ വർക്ക് വല്ലതും ആണെങ്കിൽ നമുക്ക് നോർമൽ മിറർ ഉപയോഗിക്കാം. എൻ്റെ ഒരു ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട് കുറച്ചത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കുറഞ്ഞതൊരു എന്താ ഒരു അഞ്ച് മണിക്കൂറെങ്കിലും അതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം ബാക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് ഇപ്പോൾ ചെയ്യേണ്ടത് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തതിൻ്റെ താഴെ നമ്മൾ ഈ ഒരു ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് കട്ട് ബീഡ്സ് വെച്ചെടുക്കണം. ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡ്സ് ഇല്ലേ, അതിങ്ങനെ ബാക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുക്കണം. നീഡ് നമ്പർ ട്വൽവിലാണ് നമ്മൾ ഈ ഒരു design ചെയ്ത് കൊടുക്കുന്നത്. അതായത് ബീഡ്സ് കോർക്കാനായിട്ട് നീഡ് നമ്പർ ട്വൽവ് ആണ് എടുക്കേണ്ടത്. അപ്പോൾ അതാ ഇങ്ങനെ ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡ്സ് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതിപ്പോൾ ഞാൻ യോക്ക് പോർഷൻ്റെ അവിടെയായിട്ട് മാത്രമേ കാണിക്കുന്നുള്ളൂ. അവിടെ നിന്ന് ഇങ്ങനെ കവർ ചെയ്ത് നമുക്ക് യോക്ക് പോർഷൻ്റെ, അതായത് ഈ ഒരു ഷേപ്പിൻ്റെ അവിടെ നിന്ന് താഴോട്ട് ഇങ്ങനെ യോക്ക് പോർഷൻ്റെ അവിടെയായിട്ട് കവർ ചെയ്ത് ഇങ്ങനെ റൗണ്ട് പോലെ വന്നിട്ട് അതിനകത്താണ് ഈ ഒരു വർക്ക് വരുന്നത്. ഞാൻ ഫൈനൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ എന്താ ബാക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് രണ്ട് സൈഡും. അതായത് ഇതുപോലെ തന്നെ നമ്മൾ രണ്ട് സൈഡും ദാ ഈ ഒരു ഇടത് സൈഡില്ലേ അവിടെയും നമ്മൾ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിനി എന്ത് ചെയ്യാം, മിററിൻ്റെ ചുറ്റിനും ഒരു ഫ്രെയിം പോലെ ചെയ്ത് കൊടുക്കണ്ടേ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ എംബ്രോയ്ഡറി ത്രെഡ് എടുത്തിട്ടുള്ളത്. പിന്നെ ചിലപ്പോൾ ബിഗിനേഴ്സിന് ഇത് ചിലപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും, പക്ഷേ ഭയങ്കര സിമ്പിളാണ്. അറിയാത്തവരുണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ ഫ്രെയിമിൻ്റെ ചുറ്റിനും, അതെ സോറി മിററിന് ചുറ്റും ഫ്രെയിം ഇതുപോലെ ചെയ്യാൻ അറിയാത്തവർ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അറിയില്ല എന്നുള്ളവർ കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ മിററിൻ്റെ ചുറ്റിനും നമ്മൾ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ ചെറിയ നോർമൽ മിറർ എടുക്കാം. പ്ലാസ്റ്റിക് മിറർ ഇല്ല അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നോർമൽ മിറർ എടുക്കാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഞാൻ ഒരിതിൽ പറഞ്ഞതാണ് വെയിറ്റിൻ്റെ കാര്യമേ, ഹെവി വർക്കൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്, നിങ്ങൾക്ക് നോർമൽ മിറർ എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം.
പിന്നെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ത്രെഡ് എന്താ ഇതുപോലെ നമ്മൾ വർക്ക് ചെയ്യുന്നതിന് ഞാൻ എംബ്രോയ്ഡറി നീഡിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയ നീഡിലാണ് എടുത്തിട്ടുള്ളത്. കാരണം ഇതിപ്പോൾ നാല് സ്ട്രാൻഡ്സിലാണ് ത്രെഡ് ഞാൻ എടുത്തേക്കുന്നത്. ആറ് സ്ട്രാൻഡ്സ് അല്ല, നാല് സ്ട്രാൻഡ്സാണ്. സോറി, ഞാനത് പറയാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് സ്ട്രാൻഡ്സ് ഇട്ട് ചെയ്യാൻ പറ്റിയ ഒരു നീഡിൽ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, ചെറിയ നീഡിൽ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഈ ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ സെൻറ്ററിൽ ചെയ്ത് കൊടുത്ത ആ ഒരു മിററിൻ്റെ ചുറ്റിനുമായിട്ട് നമ്മളിനി കട്ട് ബീഡ്സ് വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഓരോ കട്ട് ബീഡ്സ് വീതമാണ് കേട്ടോ ബാക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ ദാ ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ ലൈൻസ് വരച്ചു കൊടുത്തിട്ട് തുമ്പത്ത് ദാ ഇതുപോലെ ലീഫ് നമ്മൾ വരച്ചു കൊടുത്തില്ലായിരുന്നു, അവിടെ നമുക്ക് ആ ലൈൻസ് വരച്ചു കൊടുത്ത സ്ഥലത്തായിട്ട് ഇതുപോലെ കട്ട് ബീഡ്സ് വെച്ചെടുക്കണം. ബാക്ക് സ്റ്റിച്ച് ചെയ്താണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. അതിന് ശേഷം തുമ്പത്തായിട്ട് നമുക്ക് ലീഫും കൂടെ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ ഒരു ടൈപ്പ് ലീഫാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ ഇതുപോലെ തന്നെയാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുക്കണം.
അപ്പോൾ ദാ നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് യോക്ക് പോർഷൻ ചെയ്ത് കൊടുക്കേണ്ടത്. മിററിന് ചുറ്റിനും ഇങ്ങനെ ഒരു ഫ്രെയിം കൊടുക്കുക. അതിനുശേഷം ദാ മുകളിലോട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുത്ത ആ ഒരു മിററിലെ അതിൻ്റെ ഫ്രെയിം നമ്മൾ ഇതേ സെയിം മെത്തേഡിൽ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് ദാ ഇങ്ങനെ ചുറ്റിനും ഇത് കൊടുക്കുക. അപ്പോൾ ഇത് യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് വരുമ്പോൾ എങ്ങനെയായിരിക്കും വരുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. സിമ്പിളാണോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. ദാ ഇതുപോലെ ആയിരിക്കും നമുക്ക് വരുന്നത്. നമ്മുടെ യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു design എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ്. കാരണം എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെടും എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്താ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.